ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ പാർട്സ്, chicken parts കൊണ്ട്, chicken parts എന്ന് പറയുമ്പോൾ ചിക്കൻ ലിവറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഐറ്റാണ് കേട്ടോ, അല്ലാതെ ഷവർമ പാർട്സ് അല്ല. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെല്ലാം ഞാൻ ഒരു ഐറ്റം ഉണ്ടാക്കുകയാണ്. ഐറ്റം ഐറ്റം എന്ന് തന്നെയുള്ളൂ, അല്ലാതെ അതിന് പേര് സ്പെഷ്യലായിട്ടൊന്നുമില്ല. അതെല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ ചിക്കൻ സോറി chicken parts കൊണ്ട് ഒരു വരട്ട് മസാല പോലെ ഉണ്ടാക്കുകയാണ്. അപ്പം ഞാനതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ചെറുതായി നീളത്തിൽ നൈസാക്കി അരിഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് അതിലോട്ട് ഉപ്പൊക്കെ ഇട്ട് ഉള്ളി ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം തക്കാളിയും ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് വാടിക്കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോഴേക്കും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, നമ്മുടെ ഫാമിലിയിൽ ന്യൂ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും. എന്റെ ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കും. അപ്പോൾ അത് ഏകദേശമൊക്കെ വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അതും അളവും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല, ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ട് എരിക്കോ ഉപ്പി ഉപ്പിനോ പുളിക്കോ അനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, ചിക്കൻ പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ് പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എപ്പോഴും പറയണ പോലെ തന്നെ ഞാൻ ലാസ്റ്റാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇത് ചതച്ചതാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പേസ്റ്റ് ആണെങ്കിലും ചതച്ചതാണെങ്കിലും ഏതാണെങ്കിലും ഞാൻ എല്ലാതും ലാസ്റ്റ് എല്ലാത്തിനും ലാസ്റ്റ് ഇട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോഴേ അതിൻ്റെ ആ ഒരു സ്മെല്ലും ഒരു ഇതൊക്കെ അതിൽ തന്നെ കിട്ടുള്ളൂ നമുക്കെപ്പോഴും. പിന്നെ ഞാൻ അതിലോട്ട് വേവിച്ച് മസാലയൊക്കെ തേച്ചിട്ട് ഈ പറഞ്ഞ പൊടികളൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. കുക്കറിൽ വേവിച്ച് വെച്ച പാർട്സാണ്, അത് ആ മസാലയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് എനിക്കിപ്പോൾ കൈ ഒരു കയ്യിൽ എൻ്റെ കയ്യിലൊരു ഫോ സോറി എൻ്റെ ഒരു കയ്യിൽ ഫോണാണ്, ഒരു കൈ കൊണ്ട് ഞാനിത് ഇളക്കും വേണം. അതുകൊണ്ട് ഞാൻ ഫോണൊന്ന് അവിടെ വെച്ചിട്ട് ഇത് ഇളക്കിയെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ, അതാണ് നല്ലത്. അല്ലെങ്കിൽ ചിലപ്പം പണി കിട്ടും, ഒക്കെ പുറത്തോട്ട് പോവും. അപ്പോൾ എന്തായാലും ഏകദേശം നമ്മൾ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് ചോറ് ഒരു പിടി പിടിക്കണം ഗായ്സ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ബായ്.